സുഞ്ചര, എപ്പോഴാ വന്നിരുന്നത് നീ? നീ എപ്പോഴാ വന്നിരുന്നത്? നിനക്ക് തീറ്റ വല്ലതും വേണോ? തീറ്റ വേണോടാ നിനക്ക്? പുഴുവിനെ വേണോ? പുഴുവിനെയല്ലേ നീ തിന്നുന്നത്? പുഴുവിനെ വേണോ? പുഴുക്കുഞ്ഞുങ്ങളെ വേണോ? ഏ അയ്യോടാ, എനിക്ക് കൂട് വെച്ച് തരട്ടെ? കൂട്ടി വന്നിരിക്കുവോ? കാല എന്താടാ നിന്റെ? ഒരു കാല എന്നാണ്? എന്താ പിടിച്ചിരിക്കുന്ന ഒരു കാലയിൽ? ഒരുങ്ങിക്കോ കേട്ടോ, ഒരുങ്ങിച്ചോ കേട്ടോ, കേട്ടോടാ. മറ്റേ ആളെന്തിയേ? പതുങ്ങിയിരിക്കുകയാണോ? കാത്തിരിക്കുകയാണോടാ നീ? നീ അവിടെ കാത്തിരിക്കുന്നല്ലേ? ഏ രണ്ടുപേരും അപ്പുറം ഇപ്പുറം അങ്ങനെ ഇരിക്കുകയാ രണ്ടുപേരും. നിങ്ങൾ കൊത്തിയാണോ എന്റെ ഇലയെല്ലാം പോയി ആണോടാ? ഏ നിങ്ങൾ കൊത്തിയാണോ എന്റെ ഇലയെല്ലാം പോയത്? അവിടെ ഇരുന്നോ രണ്ടുപേരും കേട്ടോ. ഓക്കേ.